അവളുടെ നാമം നീലാമ്പാൾ എന്നായിരുന്നു. ഭർത്താവ് അവളെ നീലമ്മ, നീല എന്നിങ്ങനെ വിളിക്കാൻ തുടങ്ങി. ഈ ചുരുക്കവിളി വാസ്തവത്തിൽ നീലാമ്പാളിന് തീരെ ഇഷ്ടമായിരുന്നില്ല. തന്റെ പേരിനെ പോലും ഇങ്ങനെ ചുരുക്കി കളയുന്നത് തന്റെ പേർക്കുള്ള ഒരു അവഹേളനം മാത്രമാണെന്ന് നീലാമ്പാളിന് തോന്നി. തോന്നൽ ക്രമേണ മങ്ങിപ്പോയി. നീലാമ്പാൾ എന്ന പേര് അച്ഛനമ്മമാർക്കൊപ്പം അവളുടെ കുടുംബത്തിൽ നിന്നും നിഷ്ക്രമിച്ചു. പിന്നെ അത് അവളുടെ പഴയ സർട്ടിഫിക്കറ്റിനകത്ത് മങ്ങിക്കിടന്നു. ക്രമേണ അവൾ വെറും നീലമ്മയായി തീർന്നു. അവളുടെ രണ്ട് ആൺമക്കൾ പോലും അമ്മയെ അമ്മേ, നീലമ്മേ എന്ന് തമാശയ്ക്ക് വിളിക്കും. സാരമില്ല, ഒരു പേരിലെന്തിരിക്കുന്നു എന്ന് ആശ്വസിച്ച് അവൾ ഒതുങ്ങിക്കൂടി. അങ്ങനെയിരിക്കെ കൂടുതൽ സമ്പാദിക്കാനുള്ള മോഹം കൊണ്ട് അവളുടെ ഭർത്താവ് നാട്ടിലെ സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് നീണ്ട അവധിയെടുത്ത് മരുപ്പച്ചകൾ തേടി പറന്നുപോയി. ആകാശമാർഗേണ കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ വിമാനങ്ങൾ വലുതായി വലുതായി ഗോചരമാകുമ്പോൾ അവളുടെ മൂത്ത മകൻ ചോദിക്കും, ഈ വിമാനത്തിൽ അച്ഛനുണ്ടാവുമോ? ഇല്ല, അച്ഛന്റെ അവധി അവസാനിക്കുന്നില്ല. ഇളയ മകന് അച്ഛൻ പരിമളം പരത്തുന്ന ഒരു കുപ്പായം മാത്രമാണ്. ആകാശത്തുകൂടെ ഒരുപാട് വിമാനങ്ങൾ ഇരമ്പി കടന്നുപോയി. കുട്ടികളുടെ അച്ഛൻ വന്നില്ല. നീലമ്മയ്ക്ക് അയാൾ മങ്ങിയ ഒരു ചിത്രം മാത്രമായി. കറുത്ത കണ്ണട ധരിച്ച് കോട്ടും സൂട്ടും പകിട്ടുമുള്ള ടൈയുമായി ഒരു വിദേശ നിർമ്മിത കാറിന്റെ തൊട്ട് നിന്ന് സ്വപ്നം കാണാൻ ശ്രമിക്കുന്ന ഭാവത്തിൽ അപരിചിതനായി കഴിഞ്ഞ ഒരു പുരുഷൻ. പുരുഷന്റെ ചിത്രം. ചിത്രത്തിന് കാലപ്പകർച്ചയിൽ മിഴിവ് കെടുന്നു. ആരെല്ലാമോ നീലമ്മയുടെ വീട്ടിൽ വിദേശ വസ്ത്ര പാക്കറ്റും വിദേശ മെത്തവിരികളും മുടിപ്പിന്നുകളും ടോർച്ച് ലൈറ്റും ലോക്കറ്റും കീച്ചെയിനും വാതിൽപ്പിടിയും സോപ്പും അത്തറും അങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത അനേകം വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നു. എല്ലാം അപരിചിത മുഖങ്ങൾ. എല്ലാവരും കുട്ടികളുടെ അച്ഛന്റെ കൂട്ടുകാർ. ഒരേ മരുപ്പച്ചയിൽ കൂട് കണ്ടെത്തിയവർ. വേനൽ തുമ്പികളെപ്പോലെ വരികയും പെട്ടെന്ന് നിഷ്ക്രമിക്കുകയും ചെയ്യുന്നവർ. ആ വസ്തുക്കളെല്ലാം അവൾ അലമാരയിൽ അടച്ചുപൂട്ടി. കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ മാത്രം ഉപയോഗത്തിനെടുത്തു. ചിലപ്പോൾ വിദേശ സാരികളെടുത്ത് അവൾ ശരീരത്തിൽ ചുറ്റി. വീടിന് വെളിയിൽ പോകുമ്പോഴാണ് അവൾ അപരിചിത ഗന്ധം ഉൾക്കൊള്ളുന്ന ആ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങിയത്. സ്ത്രീകൾ നടത്തുന്ന ഒരു വ്യവസായശാലയിൽ മറ്റു പെണ്ണുങ്ങൾക്കൊപ്പം അവളും പാർട്ട്ണറായിരിക്കുന്നു എന്ന വിശേഷം അവൾ അറിഞ്ഞു. കൈത്തറി വസ്ത്രങ്ങളുടെ, പ്രത്യേകിച്ചും പട്ടുവസ്ത്രങ്ങളുടെ ഒരു കയറ്റുമതിശാലയായിരുന്നു അത്. ഭർത്താവ് അതിൽ വലിയൊരു തുക മുടക്കിയിട്ടുണ്ടാവുമെന്ന് അതുമായി ബന്ധപ്പെട്ട ബാങ്ക് ഉദ്യോഗസ്ഥരും മറ്റു പെണ്ണുങ്ങളും അവളോട് പെരുമാറുന്ന രീതിയിൽ നിന്ന് നീലാമ്പാൾ മനസ്സിലാക്കി. മക്കൾ ഇരുവരും സ്കൂളിലായി കഴിഞ്ഞതിനാൽ നീലമ്മ ചുമ്മാതിരുന്ന് മനസ്സും ശരീരവും കേടുവരുത്തരുത് എന്ന് അവളുടെ കുട്ടികളുടെ അച്ഛൻ കരുതിയിരിക്കാം. നല്ലത്. സത്യത്തിൽ വീട്ടിലിരുന്ന് അവൾക്ക് വല്ലാതെ മടുത്തു തുടങ്ങിയിരുന്നു. വിദേശ പണം വരുന്ന ഒരു വീട് എന്ന നിലയിൽ അവൾക്ക് വേലക്കാരികൾക്ക് പഞ്ഞമുണ്ടായിരുന്നില്ല. എല്ലാ പണികളും വേലക്കാരി ഏറ്റെടുത്ത് ചെയ്യും. കൈ നിറയെ പണം, നല്ല പരിമളം തൂവുന്ന മനോഹര വസ്ത്രങ്ങൾ, നല്ല ആഹാരം. വേലക്കാരി സദാ കർമ്മോത്സുകയായിരുന്നു.
അതുകൊണ്ട് നീലമ്മ കയറ്റുമതിശാലയിലെ മാനേജറുടെ റോൾ ഏറ്റെടുക്കാൻ തന്നെ തീരുമാനിച്ചു. മനോഹരമായ ക്രേപ്പ് വസ്ത്രങ്ങൾ, കോട്ടൺ ലുങ്കികൾ, പട്ടുസാരികൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ കയറ്റി അയക്കുന്ന ഒരു സ്ഥാപനം. പട്ടുസാരികൾ പാക്ക് ചെയ്യുന്നതിൻ്റെ മേൽനോട്ടമായിരുന്നു നീലമ്മയ്ക്ക്. അവിടെ ധാരാളം പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഷെയർ ഹോൾഡർമാരും അല്ലാത്തവരും. അങ്ങനെ തന്നെത്താനറിയാതെ നീലമ്മ തൻ്റേതായ ഒരു ലോകം കണ്ടെത്തി. കൃത്യം 9 മണിക്ക് അവൾ ഫാക്ടറിയിൽ ഹാജരായി. വൈകുന്നതുവരെ അവിടെ ജോലി ചെയ്തു. സ്റ്റാൻഡുകളും അയക്കോലുകളും ക്ലിപ്പുകളും ചില്ലലമാരകളും ഡിസ്പ്ലേ ബോർഡുകളും കർട്ടനുകളും പാക്കറ്റുകളും വർണ്ണങ്ങളും സുഗന്ധങ്ങളും പലതരം മനുഷ്യസ്വരങ്ങളും തയ്യൽ യന്ത്രങ്ങളുടെ മുരൾച്ചയും ഇടകലർന്ന ഒരു വലിയ ലോകം. എല്ലാ സെക്ഷനിൽ നിന്നും വിവിധതരം ശബ്ദങ്ങൾ ഉയർന്നു, ഒന്നായി ചേർന്നു, ഒരു ഓർക്കസ്ട്ര പോലെ. ചിലപ്പോൾ അവളെ പൊതിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പട്ടുസാരികളുടെ ഒരു ബണ്ടിൽ തുറക്കുന്നതിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു നീലമ്മ. അപ്പോൾ കിനാവ് പോലെ, അശരീരി പോലെ, ചിരപരിചിതമായ ഒരു പരിമളം പോലെ വിളി, മാഡം നീലാമ്പാൾ. നീലാമ്പാൾ ആശ്ചര്യഭരിതയായി തിരിഞ്ഞു നോക്കി. ഒരു ചെറുപ്പക്കാരൻ, മെലിഞ്ഞ് ഉയരം കൂടി കവിളുകൾ മെലിഞ്ഞ ചിരിക്കുന്ന കന്മഷം തീണ്ടാത്ത നോട്ടമുള്ള ഒരു ചെറുപ്പക്കാരൻ. രണ്ട് വർണ്ണങ്ങളിലുള്ള ഇൻവോയ്സ് ലെറ്റർ നീട്ടി അയാൾ മൃദുലമായി ചിരിച്ചു. ഇതിൽ ഒപ്പിട്ടൊന്ന് എനിക്ക് തരൂ പ്ലീസ്. നീലാമ്പാൾ കയ്യിലിരുന്ന റൈറ്റിംഗ് പാഡ് മേശമേൽ വച്ചു. പേനയും ഇൻവോയ്സുമായി കസേരയിലേക്ക് നീങ്ങി. ചെറുപ്പക്കാരനോട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. മാഡം നീലാമ്പാൾ, താങ്കളെ ഇപ്പോൾ ഇവിടെ കണ്ടുമുട്ടിയത് ഭാഗ്യം. എൻ്റെ വണ്ടി ഇപ്പോൾ സ്റ്റേഷൻ വിടും. താങ്കൾ ഊണ് കഴിക്കാൻ വീട്ടിൽ പോയിരുന്നെങ്കിൽ തീർച്ചയായും ഇന്നെൻ്റെ യാത്ര മുടങ്ങിയേനെ. ആ ചെറുപ്പക്കാരൻ്റെ സംബോധനയും അവൻ്റെ ചുറുചുറുക്കുള്ള പെരുമാറ്റവും ലളിതമായ വേഷവിധാനവും നീലാമ്പാളിനെ ആകർഷിച്ചു. ഇരുണ്ട മുറിയിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കാൻ വന്നവനെ പോലെ അയാൾ തിരിച്ചുപോയി. അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്നപ്പോഴും നീലാമ്പാൾ ആ ചെറുപ്പക്കാരനെ ഓർത്തു. ഇടതുവശത്ത് ഒരൽപ്പം പുറകോട്ട് കയറിയ തലമുടി കറുത്ത പട്ടുനൂൽ പാളി പോലെ പുറകോട്ട് ചാഞ്ഞു കിടക്കുന്നു. അയാൾ ഒരിക്കലും മുടി ചീകാറില്ലെന്ന് തോന്നി. ഇടയ്ക്കിടെ ഇടത് കൈകൊണ്ട് പുറകോട്ട് തട്ടിമാറ്റും. പാതി ചിരിക്കുന്ന ചുണ്ടുകളോടെ ചറുവിറുന്നനെ സംസാരിക്കും. എപ്പോഴും അയാൾക്ക് വേണ്ടി ഒരു വണ്ടി കാത്തു നിൽപ്പുണ്ടായിരിക്കും. നീലാമ്പാൾ ഇടയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഒരു നല്ല ചായ വരുത്തിയാൽ അത് നിന്ന നിൽപ്പിൽ പാതി കഴിച്ച് അയാൾ അയാളുടെ വണ്ടിയിൽ കയറിപ്പോകും. ഒരു വലിയ വസ്ത്രനിർമ്മാണശാലയുടെ ഭേദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അയാൾ. അയാൾ പലപ്പോഴും അവിടെ ചരക്കുകൾക്ക് അകമ്പടി സേവിച്ചെത്തി. പിന്നെ പിന്നെ കാത്തുനിൽക്കുന്ന വണ്ടിയെക്കുറിച്ച് അയാൾ സംസാരിക്കാതായി. അപ്പോൾ നീലാമ്പാളിന് ആശ്വാസമായി. പറക്കാനുള്ള ചിറക് വിടർത്താൻ ഒരുങ്ങി നിൽക്കുന്നവരുമായി ഇടപഴകാൻ സത്യത്തിൽ അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. ഒരിടത്ത് ഒതുങ്ങിയിരിക്കുക, എന്നിട്ട് കാര്യങ്ങൾ ഓരോന്നായി എടുത്ത് പരിശോധിക്കുക, സംസാരിക്കുക, തീരുമാനങ്ങളിലെത്തുക, പര്യവസാനിപ്പിക്കുക എന്ന രീതിയോടായിരുന്നു അവൾക്ക് താല്പര്യം.
തന്റെ രണ്ടാമത്തെ മകനെ ഗർഭം ധരിച്ചപ്പോൾ അവൻ്റെ മുഖമൊന്ന് കാണാൻ ക്ഷമയില്ലാതെ മറുനാട്ടിലേക്ക് പറന്നുപോയ ഭർത്താവിനോട് കുറേ കാലത്തേക്ക് അവൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 4 മാസം വൈകിട്ടും അയാൾക്ക് പോകാമായിരുന്നു. ഇപ്പോൾ അവന് വയസ്സ് 5. അച്ഛൻ്റെ ചിത്രത്തിൽ പോലും കുട്ടിയുടെ താല്പര്യം കുറഞ്ഞിരിക്കുന്നു. സ്കൂൾ കൂട്ടുകാരുടെ ഒരു ലോകം അവനും മെനഞ്ഞെടുത്തിരിക്കുന്നു, അവൻ്റെ ഏട്ടനെ പോലെ. ആഴ്ചയിൽ 7 ദിവസവും സ്കൂളിൽ പോകാനാണ് അവർക്ക് ആഗ്രഹം. ഓരോ ശനിയാഴ്ചയും പുലർന്നാലുടൻ അവരോട് ചോദ്യം, അമ്മേ, ഇന്ന് നമ്മൾക്ക് പാർക്കിൽ പോകാം, അവിടെ സത്യനും അനിലും വരും. ചിലപ്പോൾ അവരെ തേടി കുട്ടികളുടെ ഒരു സംഘം വീട്ടിലെത്തും. എല്ലാവരും ചേർന്ന് വീട് ഒരു ഉത്സവ സ്ഥലമാക്കും. എല്ലാം വാരി വലിച്ചെറിഞ്ഞ് നീലാമ്പാൾ സന്തോഷത്തോടെ അവർക്കെല്ലാം പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. കാട്ടുകിളികളെപ്പോലെ അവരുടെ മധുര ശബ്ദം അവിടെ അലയടിക്കും. കുട്ടികൾ അവളുടെ ജീവിതത്തിലേക്ക് സംഗീതവും സുഗന്ധവും കൊണ്ടുവന്നു. തിങ്കളാഴ്ച പണിശാലയിലെത്തുമ്പോൾ അവളുടെ മേശപ്പുറത്ത് അനേകം കടലാസുകൾ കുമിയും. ഇൻവോയ്സുകൾ, ബില്ലുകൾ, റെസിറ്റുകൾ, അന്വേഷണങ്ങൾ, ആവശ്യങ്ങൾ, കൊട്ടേഷനുകൾ. മറുപടി അയക്കാനുള്ള കത്തുകൾ ഡിക്റ്റേറ്റ് ചെയ്തിട്ട് അവൾ അന്നത്തെ സപ്ലൈ ബില്ലുകൾക്ക് നേരെ നീങ്ങുകയായിരുന്നു. കാഞ്ചീപുരം ഒറിജിനൽ പട്ടുസാരികളുടെ ഒരു ശേഖരവുമായി അന്ന് ചെറുപ്പക്കാരനെത്തി. ചെറിയ ബണ്ടിൽ, വലിയ തുക. മനോഹരമായ ഒരു മന്ദഹാസത്തോടെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എൻ്റെ സർക്കിട്ട് ജോലി അവസാനിപ്പിച്ചു. ഇനിയൊരു ഷോറൂം തുടങ്ങുന്നു ഞങ്ങൾ. എനിക്കതിൻ്റെ ചാർജാണ്. നിങ്ങളുടെ നിരന്തര ഓർഡറുകളാണ് വാസ്തവത്തിൽ എൻ്റെ കമ്പനിയെ കൊണ്ട് ഒരു പുതിയ കാൽവയ്പ് തുടങ്ങി വെച്ചത്. Excellent idea. ഇനി പറ്റാത്ത പീസുകൾ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ടി വരില്ല. ഞാൻ തന്നെ അവിടെ വന്ന് സെലക്ട് ചെയ്യാം. പട്ടുസാരി തിരഞ്ഞെടുക്കുന്നതിൽ നിങ്ങളെപ്പോലൊരു എക്സ്പേർട്ടിനെ കമ്പനി നാളിതുവരെ കണ്ടിട്ടില്ല. ഇവിടുന്ന് എന്താവശ്യപ്പെടുന്നു എന്നതാണ് ഞങ്ങളുടെ നോട്ടം. പോകാനിറങ്ങുമ്പോൾ ചെറുപ്പക്കാരൻ ചോദിച്ചു, മാഡം നീലാമ്പാൾ, എപ്പോഴാണ് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക? അയാളുടെ സ്വരത്തിലെ ഊഷ്മളത അവളെ ആശ്ചര്യപ്പെടുത്തി. തണുത്ത വാക്കുകളാണ് അവൾക്ക് ജീവിതത്തിൽ പലപ്പോഴും കേൾക്കാൻ കിട്ടിയിരുന്നത്. അവൾ മെനക്കെട്ടിരുന്ന് ഞായറാഴ്ചകളിൽ ഉണ്ടാക്കാറുള്ള മധുര പലഹാരങ്ങൾക്ക് പോലും അവ അർഹിക്കുന്ന പരിഗണന ലഭിക്കാറില്ല. കളിക്കുന്നതിനിടയിൽ വാ പൊളിച്ച് മക്കൾ പറയും, അമ്മ വായിലിട്ട് തന്നാൽ മതി, നിർബന്ധമാണെങ്കിൽ. ഇപ്പോൾ കൈ കഴുകാൻ നേരമില്ല. പലഹാരം ഇറങ്ങിപ്പോകുന്നത് നീ അറിയുന്നുണ്ടോ മോനെ? ഒരു ചിരി മാത്രം. അതിന് മധുരം കുറവാണോ? അറിഞ്ഞൂടാ, ശ്രദ്ധിച്ചില്ല. പിറ്റേന്ന് ഷോറൂമിൽ ചെന്ന് പരിശോധനയിലേർപ്പെട്ടപ്പോൾ പട്ടുസാരികൾ അവളുടെ അങ്കുലീസ്പർശമേറ്റ് പുളകം കൊണ്ടു. ചില്ലുകളിൽ പതിക്കുന്ന വെളിച്ചത്തിൽ അവ മനോഹരമായി പുഞ്ചിരിച്ചു. ചിത്രാങ്കിതമായ ശുദ്ധകസവിൻ്റെ ബോർഡറുകൾ കറയറ്റ സ്വപ്നങ്ങൾ പോലെ വിരിഞ്ഞു നിൽക്കുന്നു. വില കൂടിയ സാരികൾ, പണക്കാരുടെ അരമനകളിലേക്ക് വിടകൊള്ളാനുള്ള വിഭവങ്ങൾ. അവളെല്ലാം ചുറ്റി നടന്ന് കണ്ടു. വിലകൾക്കനുസരിച്ച് തരംതിരിച്ച് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. ചെറുപ്പക്കാരൻ അവൾക്ക് തൊട്ടു പിറകെ നടന്ന് വിവരിച്ചു. കാഞ്ചീപുരം ഗ്രാമത്തിലെ പുളിമരങ്ങൾക്ക് കീഴെ ഉണങ്ങിയ വെജിറ്റബിൾ ഡൈ നിറം പകർന്ന് കടൽക്കാറ്റേൽക്കാതെ വിദൂര ഗ്രാമത്തിൽ ഉലർത്തിയെടുത്തത്, പട്ടുനൂലിൻ്റെ ചൈതന്യം യന്ത്രക്കറയേൽക്കാതെ കൈകൊണ്ട് നൂറ്റെടുത്ത സാരികൾ. അയാൾ നല്ലൊരു ബിസിനസ്സുകാരനാണ്. അതിലുപരി അചേതനമെന്ന് നാമൊക്കെ ധരിക്കുന്ന സാരികൾക്ക് പോലും ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്.
2 മണിക്കൂർ കൊണ്ട് അവളെല്ലാം നടന്നു കണ്ടു. ഇഴകളുടെ മേന്മ പരിശോധിച്ചു. കസവിലടങ്ങിയ കലാസൗകുമാര്യം അറിഞ്ഞു. ചില്ലുപതിച്ച വലിയ മേശയുടെ ഇരുഭാഗത്തും ഇരിക്കുമ്പോൾ ചെറുപ്പക്കാരൻ അവളോട് പറഞ്ഞു, മാഡം, താങ്കളുടേത് ഐശ്വര്യമുള്ള കൈയാണ്. ഈ ഉപഹാരം ഞാൻ താങ്കളുടെ വണ്ടിയിൽ വെക്കുന്നു. സ്വീകരിക്കാതെ പറ്റില്ല. എനിക്കതിന് സ്വന്തം വണ്ടിയില്ലല്ലോ, അവൾ അത്ഭുതത്തോടെ പറഞ്ഞു. കമ്പനിയുടെ വണ്ടി ഇപ്പോൾ താങ്കളുടേത് കൂടിയാണല്ലോ. അത് റെഡിയായി നിൽപ്പുണ്ട്. പാക്കറ്റ് കയ്യിൽ വെച്ചുകൊണ്ട് ചെറുപ്പക്കാരൻ അവളെ അനുഗമിച്ചു. അയാളുടെ പരുത്ത കൈത്തറി ഷർട്ടിൻ്റെ തുമ്പ് അവളുടെ കൈവെണ്ണയിൽ ഉരസി. സമ്മാനം അവളുടെ കൈകളിൽ കൊടുത്തിട്ട് അയാൾ വണ്ടിയുടെ ഡോർ സാവധാനം അടച്ചു. തരുമ്പും കൊഴുപ്പില്ലാത്ത അയാളുടെ കൈവെള്ളയും നീണ്ടു മെലിഞ്ഞ വിരലുകളും ചിരിക്കുന്ന മെലിഞ്ഞ മുഖവും അവളുടെ ഉള്ളിൽ തങ്ങി നിന്നു. വീട്ടിൽ അവളെ കാത്ത് ഒരു ഇൻഷുർഡ് ലെറ്റർ കവർ കിടപ്പുണ്ടായിരുന്നു. അവൾ എടുത്ത് പൊളിച്ചു വായിച്ചു. അവധി വരികയാണല്ലോ, കുട്ടികളെയും കൂട്ടി വരിക. പ്ലെയിൻ ടിക്കറ്റുകൾ അടക്കം ചെയ്തിട്ടുണ്ട്. ഒരു വിസിറ്റിംഗ് വിസയിൽ ഭർത്താവിൻ്റെ ഉദ്യോഗ സ്ഥലത്തേക്കുള്ള ക്ഷണം. അവൾ എഴുത്ത് കയ്യിൽ വെച്ച് ആലോചിച്ചു. പിന്നെ അത് ചുരുട്ടിക്കൂട്ടി നശിപ്പിച്ചു. മരുഭൂമിയിൽ എനിക്ക് കാണാൻ പറ്റിയ ഒന്നുമില്ലല്ലോ. എല്ലാമെല്ലാം ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേണ്ടേ? ഇല്ല, ഞാൻ വരുന്നില്ല. കുട്ടികൾ വേണമെങ്കിൽ വലുതാകുമ്പോൾ വരും, എൻ്റെ സഹായം കൂടാതെ വരാറാവുമ്പോൾ എന്ന് നീലാമ്പാൾ.